ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഗീതു വിജയലക്ഷ്മി അമ്മയ്ക്കും അതുപോലെ രഞ്ജുവിനൊപ്പം ഒന്നിച്ചു ചേരുകയാണ്. അമ്മയ്ക്ക് ദക്ഷിണ കൊടുത്തുകൊണ്ട് അമ്മയുടെ മരുമകളെല്ലാം മകളായിട്ട് മാറുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒരുപോലെ ചേർത്ത് നിർത്തിയിട്ട് വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇനി എനിക്ക് അഭിമാനത്തോടെ പറയാം, എനിക്ക് രണ്ടല്ല മക്കൾ, മൂന്നാണ്, ഗോവിന്ദും ഗീതുവും അതുപോലെ ഈ രഞ്ജുവും എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ചേർത്ത് ഉമ്മ വെക്കുകയാണ്. അപ്പം അതിനുശേഷം ഗീതു ചോദിക്കുന്നുണ്ട്, ഇനി എനിക്കൊരു കാര്യം കൂടി അറിയാനുള്ളൂ, അമ്മയും ഗോവിന്ദേട്ടനും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ വഷളാവാനുണ്ടായ കാരണം എന്താ? അതിന് മറുപടി പറയാതെ അവരിങ്ങനെ വിങ്ങി പൊട്ടുകയാണ്. അപ്പം രഞ്ജു ഗീതുവിനോട് പറയുന്നുണ്ട്, ഞാനും ഈ ചോദ്യം പലതവണ ചോദിച്ചതാ, പക്ഷേ അതിന് ഇന്ന് വരെ മറുപടി കിട്ടിയിട്ടില്ല. എന്താ അമ്മേ കാരണം? ഗീതു വീണ്ടും ചോദിക്കുകയാണ്. പക്ഷേ അവളെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു ധൈര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ വിജയലക്ഷ്മി അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പം ഗീതുവും രഞ്ജുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അതിനുശേഷം അവർ രണ്ടുപേരും വിജയലക്ഷ്മി അമ്മയ്ക്കൊപ്പം പിന്നാലെ പോവുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട് ഗീതു, അമ്മേ, പ്രശ്നം എന്താണെന്ന് അറിഞ്ഞാലേ അത് പരിഹരിക്കാനുള്ള വഴി തെളിയൂ. അമ്മയും കണ്ണേട്ടനും തമ്മിലുള്ള അകൽച്ചയുടെ കാരണം അറിഞ്ഞാലേ അത് മാറ്റിയെടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പരിശ്രമിക്കാൻ പറ്റൂ. അപ്പം അതിനും മറുപടി പറയാതെ വിജയലക്ഷ്മി അമ്മ മാറുകയാണ്. അപ്പം രഞ്ജു പിന്നാലെ പോയിട്ട് പറയുന്നുണ്ട്, പറയമ്മേ, ഗീതുവിൻ്റെ മിടുക്ക് അമ്മ കണ്ടില്ലേ? എന്നിട്ട് ഗീതുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് രഞ്ജു പറയുകയാണ്, അസാധ്യമെന്ന് നമ്മൾ കരുതുന്ന പലതും നേടിയെടുക്കാൻ കഴിവുള്ളവളാണിവള്, നമ്മളെക്കാളൊക്കെ ദൈവത്തിന് പ്രിയപ്പെട്ട പെൺകുട്ടി. ഇവള് പരിശ്രമിച്ച ഗോവിന്ദേട്ടൻ അമ്മയെ സ്വീകരിക്കും, നമ്മൾ അറക്കലിൽ താമസിക്കും. അപ്പോഴും വിജയലക്ഷ്മി അമ്മയുടെ മനസ്സിൽ തെളിയുന്നത് അന്ന് ആ ചിതാഭസ്മത്തിൽ തൊട്ടെടുത്ത ആ ഒരു പ്രതിജ്ഞയാണ്. അറക്കൽ മാധവൻ എന്ന എൻ്റെ ഭർത്താവിൻ്റെ ചിതാഭസ്മത്തെ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, ഈ ഭർത്താവ് എൻ്റെ മനുഷ്യനാണെന്നോ നീ എൻ്റെ മകനാണെന്നോ എന്നുള്ള കാര്യം ഞാനായിട്ട് ആരോടും പറയില്ല. കരഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗമാണ് അവർ ആലോചിക്കുന്നത്. അതിനുശേഷം ഗീതുവിനോടും രഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, ഞാനായിട്ട് ആരോടും അതൊന്നും പറയില്ല. മാധവേട്ടനും ഗോവിന്ദിനും ഞാൻ കൊടുത്ത വാക്കാ അത്. അവർ സങ്കടത്തോടെ പറയാണ്. അത് കേട്ടപ്പോൾ ഗീതുവിന് ദേഷ്യം വരുന്നുണ്ട്. ഒരു വാക്ക് ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ അമ്മയും മോനും ജീവിക്കുന്നത് കുറേയേറെ വാക്ക് കൊടുക്കാനും അതിൽ തൂങ്ങി പിടിച്ച് കിടക്കാനും വേണ്ടി മാത്രമാണോ? ഗീതുവിൻ്റെ ആ വാക്കുകളൊന്നും അവരെ തളർത്തുന്നുണ്ടായിരുന്നില്ല. അവർ ഗീതുവിനോട് പറയുന്നുണ്ട്, നോക്ക്, നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല ഗീതു, മാറ്റം വരുത്തില്ല എന്ന് ചിതാഭസ്മത്തിൽ തൊട്ട് ഞാൻ എടുത്ത പ്രതിജ്ഞയാ, അതൊരിക്കലും ഞാൻ ലംഘിക്കില്ല. അത് കേട്ട സമയത്ത് ഗീതു ഒന്ന് ഷോക്കാവുന്നുണ്ട്. പക്ഷേ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഗീതു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു രഹസ്യത്തിനും ഒരുപാടൊന്നും ആയുസില്ല എന്നുള്ളത് അമ്മ മനസ്സിലാക്കണം. എല്ലാം ഞാൻ അറിയണമെന്ന് വിധിയുണ്ടെങ്കിൽ ഞാൻ അന്വേഷിക്കാതെ തന്നെ ആ രഹസ്യം എന്നെ തേടിയെത്തും. അത് കേട്ടപ്പം വിജയലക്ഷ്മി അമ്മ ഗീതുവിനെ നോക്കുന്നുണ്ട്. അപ്പം രഞ്ജു പറയാണ്, ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മളും ഗോവിന്ദേട്ടനും തമ്മിലുള്ള ബന്ധം ഗീതുവിനെ അറിയിച്ചത് ദൈവമല്ലേ? അപ്പം വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഒക്കെ ശരിയാണ്, ഗീതു ഇനി പലതും കണ്ടെത്തും, അതൊക്കെ ശരിയുമായിരിക്കും. പക്ഷേ ഗോവിന്ദിൻ്റെ വീട്ടിലേക്ക് അവൻ ക്ഷണിക്കാതെ ഞാൻ കടന്നു വരില്ല.
എൻ്റെ മരണം വരെ ഞാനായിട്ട് ആരോടും ഒന്നും പറയേയില്ല. അത് കേട്ടപ്പോൾ സങ്കടത്തോടെ ഗീതു വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ പറയുന്നത് സങ്കടമാണ്. അപ്പോൾ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വിജയലക്ഷ്മി അമ്മ പറയാണ്, സങ്കടപ്പെടേണ്ട മോളെ, ഒരു നാള് ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് നീ കണ്ടുപിടിക്കും. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, അന്ന് നീ ഒരിക്കലും എന്നെ കുറ്റപ്പെടുത്തില്ല. അത് ഗീതുവിനൊരു ചെറിയ കോയിൻസിഡൻസ് സ്പാർക്കായിരുന്നു. ഗീതു ചോദിക്കുന്നുണ്ട്, അപ്പോൾ തെറ്റു സംഭവിച്ചത് കണ്ണേട്ടൻ്റെ ഭാഗത്ത് നിന്നാണോ? അതിന് മറുപടി പറയാതെ വിജയലക്ഷ്മി അമ്മ പരുങ്ങുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അതോ കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് നിന്നോ? അതിനും അവർക്ക് മറുപടി ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് അവർ ഗീതുവിനോട് പറയാണ്, ഒന്നും ആരുടെയും തെറ്റല്ല മോളെ, ആരുടെയും തെറ്റല്ല. നിന്നെയും എന്നെയും ചേർത്ത് വെച്ച അതേ വിധി വർഷങ്ങൾക്ക് മുമ്പ് ഒരു കള്ളച്ചൂത് കളിച്ചു. അതിൽ വീണുപോയി ഞാനും മാധവേട്ടനും ഗോവിന്ദനുമെല്ലാം. അപ്പം ഗീതു പറയാണ്, കള്ളച്ചൂതെന്ന് പറയുമ്പോൾ അതിൽ പകിട ഉരുട്ടാൻ ഒരു ശകുനി ഉണ്ടാവണ്ടേ? വിജയലക്ഷ്മി അമ്മ പതറുകയാണ് ഗീതു സത്യത്തിനരികിലെത്തിയോ എന്ന് ഭയന്നിട്ട്. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, ആരാണ് ആ ശകുനി? രാധികാമ്മയാണോ? ഗീതു സംശയത്തോടെ ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, മതി മോളെ, ഇതിനപ്പുറം ഞാൻ ഒന്നും പറയില്ല. പെട്ടെന്ന് തന്നെ അവർ ഗീതുവിൻ്റെ രഞ്ജുവിൻ്റെ അരികിൽ നിന്ന് അവിടുന്ന് രക്ഷപ്പെടുകയാണ്. കാരണം ഇനിയും അവിടെ നിന്ന് കഴിഞ്ഞാൽ സത്യങ്ങളൊക്കെ പറഞ്ഞു പോവോ എന്ന് ഭയന്നിട്ട്. അമ്മേ ഗീതു വിളിക്കുന്നുണ്ട്, പക്ഷെ അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പം രഞ്ജു പറയുന്നുണ്ട്, ഇത്രയും അമ്മ മനസ്സ് തുറക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്, ഇനിയൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, രഞ്ജു പറയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, അമ്മ പറഞ്ഞില്ലെങ്കിലും ഒരു കാര്യം എനിക്ക് ബോധ്യമായി, അറക്കൽ കുടുംബത്തിൽ നിന്നും അമ്മ അകലാനുള്ള കാരണം രാധികാമ്മയാ, അതുകൊണ്ടാ അവർ തമ്മിൽ ഇത്രയും ശത്രുത. അപ്പം രഞ്ജു പറയുന്നുണ്ട്, ശരിയായിരിക്കാം, ഞാൻ ഗോവിന്ദേട്ടൻ്റെ പെങ്ങളാണെന്നറിഞ്ഞാൽ രാധികാമ്മ എന്നെ കൊല്ലുമെന്ന് അമ്മ ഒരുപാട് തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൂടെ കേൾക്കുന്ന സമയത്ത് ഗീതുവിൻ്റെ സംശയം ഏകദേശം ഉറപ്പായിക്കൊണ്ടിരിക്കുകയാണ്. വിജയലക്ഷ്മി അമ്മ നേരെ വന്നത് പൂജാമുറിയിലേക്കാണ്. അവർ ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞോണ്ട് പറയാണ്, ദേവി, ഞാൻ ഗോവിന്ദിൻ്റെ പെറ്റമ്മയാണെന്ന് ഗീതു അറിഞ്ഞത് ഗോവിന്ദിനോട് പറഞ്ഞാൽ അതവന് സഹിക്കാൻ പറ്റില്ല. ഈ ലോകത്ത് അവൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്നെയാണ്. അപ്പോഴേക്കും രഞ്ജു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രഞ്ജു വന്ന് അമ്മയുടെ കൈകൾ ചേർത്ത് പിടിച്ച് സങ്കടത്തോട് പറയുന്നുണ്ട്, അറിഞ്ഞതെല്ലാം ഉറപ്പായും ഗീതു ഗോവിന്ദേട്ടനോട് സംസാരിക്കും, അതോടെ കൂടുതൽ പ്രശ്നങ്ങളാവും. അത് കേട്ടോണ്ടാണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. ഗീതു എപ്പോഴും ചെയ്യുന്ന പോലെ കുറുമ്പോടെ ചോദിക്കും, പ്രശ്നങ്ങൾ സങ്കീർണമാവുകയാണല്ലോ. അപ്പം അമ്മയും മോളും ഗീതുവിനെ നോക്കുകയാണ്. അപ്പം ഗീതു ചെറിയ കുട്ടികളെ പോലെ ചോദിക്കും, ഇനി എന്തു ചെയ്യും? അപ്പോഴേക്കും ഗീതു ചിരിച്ചുകൊണ്ട് അവർക്ക് അരികിലേക്ക് വന്നിട്ട് പറയും, നിങ്ങളുടെ സ്ഥാനത്ത് രാധിക അമ്മയായിരുന്നെങ്കിൽ ഉടനെ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയേനെ. അത് കേൾക്കുന്ന സമയത്ത് അതെന്തായിരിക്കും അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയോടെ വിജയലക്ഷ്മി അമ്മയെ രഞ്ജു നോക്കുകയാണ്. അപ്പോഴേക്കും ഗീതു കുസൃതിയോടെ ഫോൺ എടുത്തിട്ട് പറയും, ഫോൺ എടുത്തൊരു വിളി, ഹലോ റാഞ്ചി റാവു സ്പീക്കിംഗ്. ഗീതു എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞു, ഇനി അവൾ ജീവിച്ചിരിക്കാൻ പാടില്ല, തട്ടിക്കളഞ്ഞേക്ക്.
അതോടെ പ്രശ്നങ്ങൾ സോൾവ്ഡ്. സ്വയം പണികിട്ടി രാധികാമ്മ തന്നെ നെഞ്ചത്തടിച്ച് നിലവിളിക്കും. ഗീതു കുസൃതിയോടെ പറയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മ നേരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഓ നിനക്കെല്ലാം തമാശ. അത് കേട്ടപ്പോൾ ഗീതു ചിരിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മ ടെൻഷനോട് പറയും, ടെൻഷൻ കാരണം എൻ്റെ നെഞ്ചിടിപ്പ് കൂടി. അപ്പോൾ ഗീതു ഇങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ് കുറുമ്പോടെ. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയും, മോളെ തൽക്കാലം നീ ഒന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കരുത്. അതെന്താ? കണ്ണേട്ടനുമായി സംസാരിച്ചിട്ട് ഞാൻ എല്ലാം സെറ്റാക്കും. ഗീതു വാക്കുകൊടുക്കുകയാണ്. നമ്മളെല്ലാവരും കൂടി അറക്കല്ലിൽ പോയി താമസിക്കും. ഗീതു പുഞ്ചിരിച്ചോണ്ട് പറയാണ്. അത് കേൾക്കുന്ന സമയത്ത് സങ്കടത്തോടെ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, രാധിക അവൻ്റെ മനസ്സിൽ കുത്തി നിറച്ച വിഷം അങ്ങനെയൊന്നും ഇറങ്ങിപ്പോവത്തില്ല മോളെ. നീയും ഞങ്ങളും പരസ്പരം തിരിച്ചറിഞ്ഞ് ഒറ്റക്കെട്ടായി എന്നറിഞ്ഞ നീയും ഗോവിന്ദും തമ്മിലുള്ള ബന്ധം പോലും രാധിക തകർക്കും. അത് കേട്ടപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഹാ അതിന് വെച്ച വെള്ളം അവര് വാങ്ങി വെച്ചാൽ മതി. ഞാനും കണ്ണേട്ടനും തമ്മിൽ എപ്പോഴും വഴക്കിടും, പക്ഷെ അതിനെ നീർക്കുമിളയുടെ ആയുസ് പോലും ഉണ്ടാവില്ല. അപ്പോഴും വിജയലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഗീതു ഞങ്ങളുടെ പേരിലുണ്ടാവുന്ന വഴക്ക് നീ ഉദ്ദേശിച്ച പോലെയൊന്നും തീരില്ല മോളെ. അത് ഗീതു ആലോചിച്ച സമയത്ത് ശരിയാണെന്ന് അവൾക്കും തോന്നുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നീ അറിഞ്ഞ വിവരങ്ങളൊന്നും അവനോട് പറയല്ലേ. അപ്പോൾ ഗീതു അവരോട് ചോദിക്കുകയാണ്, അപ്പം അമ്മ മകൻ്റെ സ്നേഹം ആഗ്രഹിക്കുന്നില്ലേ? അത് കേട്ടപ്പോഴും ആ മാതൃത്വത്തോടെ വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എന്ത് ഇല്ലേന്നോ? മനസ്സിൽ ഇന്ന് വരെ അവന് താരാട്ടുപാട്ട് മൂളാതെ ഞാൻ ഇന്ന് വരെ ഉറങ്ങിയിട്ടില്ല, അറിയോ? അത് കേൾക്കുന്ന സമയത്ത് ഗീതുവിനും രഞ്ജുവിനും ഒരുപോലെ സങ്കടം തോന്നുകയാണ് അവരോട്. അവനെ ഓർക്കാതെ ഉണ്ടിട്ടില്ല ഞാൻ. നിറഞ്ഞ സദസ്സിൽ കച്ചേരി നടക്കുമ്പോൾ ആസ്വാദകർക്കിടയിൽ ഞാൻ തിരയുന്നത് അവൻ്റെ മുഖമാണ്. കാണാതാവുമ്പോൾ എവിടെയോ മറഞ്ഞു നിന്ന് എവിടെയോ മറഞ്ഞു നിന്ന് അവൻ അമ്മയെ കാണുന്നുണ്ടെന്ന് കരുതി ഞാൻ സ്വയം സമാധാനിക്കും. ഒരിക്കലെങ്കിലും അവൻ എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് അമ്മാന്ന് വിളിക്കുന്നത് കേൾക്കണം. അതിനു വേണ്ടിയാ ഞാൻ ജീവിച്ചിരിക്കുന്നത് പോലും. നെഞ്ചുരുകിക്കൊണ്ടാണ് അമ്മ അതൊക്കെ പറയുന്നത്. പക്ഷേ നീ പറഞ്ഞിട്ടല്ല അവൻ എന്നെ തിരിച്ചറിയേണ്ടത്, നീ നിർബന്ധിച്ചിട്ടുമല്ല അവൻ എന്നെ സ്നേഹിക്കേണ്ടത്. ഗീതു വിഷമത്തോടെ കേട്ട് നിൽക്കുകയാണ്. അപ്പം അമ്മ പറയുന്നുണ്ട്, സ്വയം തോന്നണം മോളെ, സ്വയം തോന്നണം. അത് ഗീതു അംഗീകരിക്കുന്നുണ്ട്. പിന്നാലെ കരഞ്ഞുകൊണ്ട് അവർ പറയുന്നുണ്ട്, അതൊരു പക്ഷേ ഈ ജന്മത്തിൽ സാധിച്ചില്ലെങ്കിൽ വരുന്ന ജന്മത്തിലും അതിനുവേണ്ടി കാത്തിരിക്കാൻ ഞാൻ തയ്യാറാ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഗീതുവിന് സഹിക്കാൻ പറ്റാത്ത സങ്കടം വരികയാണ്. അവൾ അവരോട് പറയുന്നുണ്ട്, അമ്മ ഉദ്ദേശിക്കുന്ന രീതിയിൽ കണ്ണേട്ടൻ മാറണമെങ്കിൽ രാധിക അമ്മ പുറത്താവണം. കണ്ണേട്ടൻ്റെ മനസ്സിൽ ആ സ്ത്രീ വെറുപ്പും വിദ്വേഷവും നിറയ്ക്കുന്നിടത്തോളം കാലം കണ്ണേട്ടനെ നമുക്ക് ആർക്കും സ്വന്താക്കാനാവില്ല. അപ്പം വിജയലക്ഷ്മി അമ്മയും പറയുന്നുണ്ട്, നിന്നിലൂടെ ആ തിരിച്ചറിവ് അവനിൽ ഉണ്ടാക്കാനാ ഞാൻ ശ്രമിച്ചത്. പക്ഷേ നിന്റെ ഓരോ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ഹൃദയത്തിൽ നിന്നും ചോരയൊലിച്ചത് എനിക്കാ. അവർ കരഞ്ഞുകൊണ്ട് പറയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, മനസ്സിലായമ്മേ, അമ്മയുടെ കണ്ണീരിന് മുന്നിൽ എൻ്റെ വിഷമം ഒന്നുമല്ല.
അത് കേട്ടപ്പോൾ രഞ്ജുവിനും കുറച്ച് സമാധാനമാവാണ്. അപ്പോൾ ഗീതു വാക്ക് കൊടുക്കുന്നുണ്ട്, അമ്മ പറഞ്ഞതുപോലെ ഞാൻ കണ്ണേട്ടനോട് ഒന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കുന്നില്ല. രഞ്ജുവിനും സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളെ ഒരുമിപ്പിക്കാൻ എൻ്റേതായ രീതിയിൽ ഞാൻ ശ്രമിക്കും, രണ്ടുപേരും സഹകരിച്ചോണം. രണ്ടുപേരെ നോക്കിക്കൊണ്ടാണ് ഗീതു പറയുന്നത്. അപ്പോൾ രഞ്ജു പറയും, എപ്പോൾ സഹകരിച്ചു എന്ന് ചോദിച്ചാൽ മതി, എന്താ നിൻ്റെ പ്ലാൻ അത് പറയണം. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് രഞ്ജുവിനെ കൈയെടുത്തിട്ട് പറയാണ്, ഹാ നാടകകലയിൽ ഞാൻ കണ്ട ഉസ്താദുമാരാ ഈ അമ്മയും ഈ അമ്മയുടെ ആ മോനും. അത് കേട്ടപ്പം വിജയലക്ഷ്മി അമ്മ നാണത്തോടെ തലതാഴ്ത്തുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, ജീവിതത്തിൽ നാടകം കളിക്കുന്ന ഈ സ്വഭാവം രണ്ടുപേർക്കും ഒരുപോലെ വന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചിട്ട് പോലും ഉണ്ട്. ആ ഇപ്പോഴല്ലേ അത് വന്നത് രക്തത്തിൽ നിന്നാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അത് കേട്ടപ്പോൾ വിജയലക്ഷ്മി അമ്മയ്ക്ക് വീണ്ടും നാണം വരികയാണ്. അവർ പുഞ്ചിരിച്ചുകൊണ്ട് ഗീതുവിനെ നോക്കുന്ന സമയത്ത് ഗീതു പറയുന്നുണ്ട്, അങ്ങനെ ലോകം കണ്ട അഭിനേതാക്കളായ അമ്മയുടെയും മോൻ്റെയും മുന്നിൽ വെച്ച് ഇനി ഞാനൊരു നാടകം കളിക്കും. ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്. അത് കേട്ടപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ആ നീയും വലിയൊരു നാടകക്കാരി തന്നെയാ, ധ്യാനെ കൊണ്ടുവന്നത് പോലും നീ സസ്പെൻസാക്കി വെച്ചു. അപ്പോൾ വിജയലക്ഷ്മി അമ്മയും ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പം ഗീതു സീരിയസ് ആയിട്ട് പറയാണ്, പക്ഷേ ഇത് സസ്പെൻസായിട്ടല്ല രഞ്ജു, അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഈ ജന്മത്തിൽ ഒരിക്കലല്ല ഒരുപാട് തവണ കണ്ണേട്ടൻ അമ്മയെ അമ്മ എന്ന് സ്നേഹത്തോടെ വിളിക്കണം. അത് കേട്ട സമയത്ത് വിജയലക്ഷ്മി അമ്മ ഗീതുവിൻ്റെ നേരെ നോക്കുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, അതായിരിക്കും ഇനി എൻ്റെ ലക്ഷ്യം. അപ്പോൾ അവർ നിറഞ്ഞ പുഞ്ചിരിയോടെയും കണ്ണീരോടെയും ഗീതുവിനെ നോക്കുകയാണ്. കാരണം അവൾ വിചാരിച്ചാൽ അത് സാധിക്കുന്നുള്ളവർ അത് അവർക്കറിയാവുന്നതാണ്. രഞ്ജുവിൻ്റെ കാര്യത്തിൽ തന്നെ സ്വപ്നം കാണാൻ ആരംഭിക്കാം എന്നവർക്ക് സ്വയം തോന്നുകയാണ്. അപ്പോഴേക്കും ഗീതുവിൻ്റെ ഫോണിലേക്ക് ഗോവിന്ദ് വിളിക്കുന്നുണ്ടായിരുന്നു. ഗീതു പറയുന്നുണ്ട്, അയ്യോ കണ്ണേട്ടനാ, നീ എവിടെയാണെന്ന് അറിയാനുള്ള വിളിയായിരിക്കും രഞ്ജു ഇത്. അപ്പോൾ രഞ്ജുവും പറയുന്നുണ്ട്, പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പേടിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തില്ല. അപ്പം ഗീതു പറയാണ്, നമ്മുടെ ഈ നാടകം ഈ ഫോൺ കോളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. Scene number one, start camera action എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദിൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്യാണ്. ആ ഹലോ കണ്ണേട്ടാ. അപ്പം ഗോവിന്ദ് കാറിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദ് പറയുന്നുണ്ട്, ഹലോ, ഞാൻ ഇപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി, രഞ്ജുവിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അവളിപ്പോൾ എവിടെയാ? എനിക്കിപ്പോൾ അവളെ അത്യാവശ്യമായിട്ട് കാണേണ്ട ആവശ്യമുണ്ട്. അപ്പം ഗീതു ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, രഞ്ജുവിന് വേറെ കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ ഉറക്കമായിരിക്കും, കണ്ണേട്ടൻ പോയി കണ്ടോളൂ. അപ്പോൾ ഗോവിന്ദ് ചെറിയ നീരസത്തോടെ പറയാണ്, പോയി കാണാൻ വേണ്ടി പറഞ്ഞാൽ എവിടെയാന്ന് വെച്ചാ, അവൾ എവിടെയാന്നുള്ളത് നിനക്കല്ലേ അറിയൂ. അപ്പം ഗീതു ഒന്ന് ചെറുതായിട്ട് പതറുകയാണ്, ആ സ്ഥലം കൃത്യമായിട്ട് എവിടെയാണെന്ന് എനിക്കറിയില്ല. ഏ ഞാൻ രഞ്ജുവിനെ വിളിച്ചിട്ട് കൃത്യമായിട്ട് ലൊക്കേഷൻ അയച്ചു തരാൻ പറയാം. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തവള് നീ വിളിച്ചാൽ എങ്ങനെയാണ് ഫോൺ എടുക്കുന്നേ? ആ വേറൊരു വഴിയുണ്ട്, അവിടുത്തെ വാർഡനെ വിളിച്ച് രഞ്ജുവിനെ എണീപ്പിച്ച് എന്നിട്ട് അവളോട് അവിടുത്തെ ലൊക്കേഷൻ അയച്ചു തരാൻ പറയാം. അപ്പോൾ ഗോവിന്ദ് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, അവിടുത്തെ വാർഡൻ നമ്പർ എനിക്ക് അയക്ക്, ഞാൻ അവരെ വിളിച്ച് രഞ്ജുവിനെ കോണ്ടാക്ട് ചെയ്യാൻ പറയാം. ഗീതു ശരിക്കും പെട്ട്, ഈശ്വരാ ഇനി എന്ത് കള്ളം പറയും. അവളിങ്ങനെ നഖം കടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഒന്നും പറയാത്തേ? പെട്ടെന്ന് ഗീതു പറയും, അത് പിന്നെ ലേഡീസ് ഹോസ്റ്റലല്ലേ കണ്ണേട്ടാ, പുരുഷന്മാർ വിളിക്കുന്നത് അവർക്കിഷ്ടമാവില്ല.
ഓ, ഗോവിന്ദ് ദേഷ്യത്തോടെ പറയാണ്, കണ്ണേട്ടനായിട്ട് രഞ്ജുവിന് ഇനി ചീത്തപ്പേരുണ്ടാക്കണ്ട. ഞാൻ വേണമെങ്കിൽ രഞ്ജുവിനെ വിളിക്കാം, എത്രയും പെട്ടെന്നാകട്ടെ. ആ, ഞാനേ വാർഡനെ കൊണ്ട് രഞ്ജുവിൻ്റെ ലൊക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് പറയാം. ശരി എന്ന് പറഞ്ഞ് ഗോവിന്ദ് കോൾ കട്ടിയാണ്. അപ്പോഴാണ് ഗീതുവിന് സമാധാനമായത്. എൻ്റെ അമ്മേ. ഗോവിന്ദ് ശരിക്കും നല്ല അസ്വസ്ഥനായിരുന്നു രഞ്ജുവിനെ വിളിച്ച് കിട്ടാത്തതിൻ്റെ ആ ഒരു വിഷമം കൊണ്ട്. അതേസമയം ഗീതു വന്നിട്ട് രഞ്ജുവിനോടും വിജയലക്ഷ്മി അമ്മയോടും പറയാണ്, ആ ഞാനെല്ലാം വിളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, നീ പെട്ടെന്ന് കണ്ണേട്ടൻ ഈ ലൊക്കേഷൻ അയച്ചു കൊടുക്കേ. അപ്പം രഞ്ജു പേടിയോടെ ചോദിക്കുന്നുണ്ട്, അയ്യോ ഗോവിന്ദേട്ടൻ ഇങ്ങോട്ട് വന്നാൽ കുഴപ്പമാവില്ലേ, ഏട്ടൻ പ്രശ്നം ഉണ്ടാക്കും, രഞ്ജു പേടിയോടെ പറയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, നിന്റെ ഏട്ടൻ നിന്നോട് വഴക്കൊന്നും ഉണ്ടാക്കില്ല, എത്തിയത് ഇവിടെയാണെന്ന് അറിയുമ്പോൾ കണ്ണേട്ടൻ കുറേ ഡയലോഗ് അടിച്ച് മുങ്ങാൻ ശ്രമിക്കും, നീ വിടാതെ ഇവിടെ പിടിച്ചു നിർത്തണം. അപ്പോഴേക്കും വിജയലക്ഷ്മി അമ്മ പേടിയോടെ എഴുന്നേക്കാണ്, അയ്യോ അപ്പോൾ നീ ഇവിടെ ഉണ്ടാവില്ലേ? എൻ്റെ കാര്യമൊക്കെ അമ്മ വിട്ടേക്ക്, കണ്ണേട്ടനെ ഫേസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടിയാ. അപ്പം അവർ രണ്ടുപേരും പേടിയോട് പറയാണ്, അയ്യോ അവൻ പൊട്ടിത്തെറിക്കും, അമ്മ പറയുന്നുണ്ട്. അങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ നിങ്ങൾ അതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് പൊട്ടിത്തെറിക്കണം, ഗീതു പറയാണ്. അപ്പോൾ അവർ രഞ്ജുവിനെ നോക്കിയിട്ട് പേടിയോടെ പറയാണ്, മോളെ ഞാനോ, ഞാൻ എങ്ങനെ? നിങ്ങളിങ്ങനെ പരസ്പരം ബോംബുകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെറിഞ്ഞ് നിൽക്കുമ്പോൾ ധ്യാനമായിട്ട് ഞാനിങ്ങെത്തും, ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്. അവിടെയാണ് നമ്മുടെ ഷോയുടെ രണ്ടാമത്തെ സീൻ തുടങ്ങുന്നത്. അപ്പം രഞ്ജു ടെൻഷനോടെ പറയുന്നുണ്ട്, എന്താന്നൊന്ന് തെളിച്ച് പറ ഗീതു. ആ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അവളുടെ പ്ലാന് പറഞ്ഞു കൊടുക്കുകയാണ്. മൊത്തം പ്ലാനും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിട്ട് അവർ തീരുമാനിക്കുകയാണ്. അവസാനം രഞ്ജു പറയുന്നുണ്ട്, നിന്റെ പ്ലാൻ കൊള്ളാമെന്ന് തോന്നുന്നു, പക്ഷേ ഗോവിന്ദേട്ടൻ ഇതിൽ വീഴുമോ? വീഴും, നിങ്ങൾ പെറ്റമ്മയും അനിയത്തിയൊക്കെ ആയിരിക്കും, പക്ഷെ നിങ്ങളെ രണ്ടുപേരെക്കാളും കൂടുതൽ കണ്ണേട്ടനെ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ഞാനാ, ഗീതു അഭിമാനത്തോടെ പറയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, നീ മനസ്സിലാക്കിയെന്നൊക്കെ പറയുന്നത് നേര് തന്നെയാ, പക്ഷെ അവൻ്റെ മുന്നിൽ ചൂടാവണം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കയ്യും കാലും വിറക്കുക മോളെ, അവൻ്റെ മുന്നിൽ ഞാൻ എങ്ങനെയാണ് അഭിനയിക്കുന്നത് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയാ, ഓ എൻ്റെ അഭിനയ സിംഹമേ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് മുന്നിൽ ഇങ്ങനെ തൊഴുതു നിൽക്കുകയാണ്. നാട്യ ശിരോമണി, മര്യാദയ്ക്ക് അഭിനയിച്ചോളണം, നിങ്ങൾ വീക്കിയാലേ ഈ ഷോ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാവും, ഗീതു പറയാണ്. അപ്പോൾ പേടിയോടെ വിജയലക്ഷ്മി അമ്മ പറയും, അതാ എൻ്റെ പേടി. ഓ എടി നാത്തൂനെ, നീ എൻ്റെ കെട്ടിയോനെ ആ ലൊക്കേഷൻ ഒന്ന് അയച്ചു കൊടുക്ക്. ഗീതു ശരിക്കും നാത്തൂൻ പോരു പോലെ സംസാരിക്കുകയാണ്. അയച്ചു കൊടുക്ക് അയച്ചു കൊടുക്ക് അമ്മ മകളോട് പറയാണ്. അപ്പോൾ രഞ്ജു എടുത്തിട്ട് ലൊക്കേഷൻ വിട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗീതു ഇറങ്ങി പുറത്തേക്ക് അജാസിൻ്റെ അരികിലേക്ക് വരികയാണ്. അപ്പോൾ അജാസ് ചോദിക്കുന്നുണ്ട്, എന്തായി ഗീതു, മിഷൻ സക്സസ് ആണോ? അതൊക്കെ എപ്പോഴേ സക്സസ്, പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഒരു പുതിയ മിഷൻ തുടങ്ങണം. ഏ അതെന്താ പുതിയ വയ്യാവേലി? ഇക്കയുടെ അളിയൻ ഗോവിന്ദിനെയും അവരുടെ അമ്മ വിജയലക്ഷ്മിയെയും തമ്മിലുള്ള ദേഷ്യം മാറ്റി സെറ്റാക്കാനുള്ളൊരു പുതിയ ഗെയിം, കൂടെ നിൽക്കണം. അപ്പം അജാസ് ചിരിച്ചുകൊണ്ട് പറയും, പിന്നല്ലാതെ എപ്പോൾ കൂടെ നിന്നു എന്ന് ചോദിച്ചാൽ പോരെ, കൽപ്പിച്ചോളൂ, ഈ ഭൂതം എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഗീതു പറയും, ഈ ഭൂതം ഇപ്പം തന്നെ നമ്മുടെ റിസോർട്ടിൽ ചെന്ന് അവിടെ താമസിക്കുന്ന ധ്യാനെ വിളിച്ചുകൊണ്ട് വരണം, എന്നിട്ട് വീടിന് പുറത്തെത്തിയിട്ട് എനിക്കൊരു മിസ് കോൾ അടിക്കണം. അപ്പം ഞാൻ നൈസായിട്ട് വന്നിട്ട് കാറിൽ വന്നിരിക്കും, എന്നിട്ട് നമ്മൾ ഒരുമിച്ചാണ് വന്നതെന്നുള്ള മട്ടിൽ ഞാൻ ധ്യാനുമായി കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ എങ്ങനെയാണെന്നൊക്കെ പറയണമെങ്കിലേ ഇതിൻ്റെ യഥാർത്ഥ പ്ലാൻ എന്താണെന്ന് അറിയണം.
ഉം, അതൊക്കെ കണ്ട് മനസ്സിലാക്കിയാൽ മതി, ഗീതു പറയാ. ഇക്ക വിട്ടോ, അളിയൻ ഇപ്പോൾ വരും. ധ്യാനില്ലാതെ നമ്മളിവിടെ കണ്ടാ അത് കുഴപ്പാ. അപ്പോൾ പിന്നെ ഗീതു എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അതെങ്ങനെ ശരിയാവും? ഗീതു എൻ്റെ കൂടെ വാ. ഇല്ലേക്കാ, എനിക്കിവിടെ വേറൊരു പണിയുണ്ട്. അപ്പോൾ ഗോവിന്ദ് സാർ കാണില്ലേ? ഇല്ലിക്കാ, ഞാൻ വല്ല തൂണിലോ തുരുമ്പിലോ മറഞ്ഞു നിന്നോളാം. അജാസിനെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ അജാസിനോട് വീണ്ടും അവൾ പറയുന്നുണ്ട് മിസ് കോൾ അടിക്കാൻ മറക്കരുതേ. ഇല്ല, ധൈര്യമായിട്ട് പെങ്ങൾ പോയിക്കോ. അജാസും വാക്ക് കൊടുക്കുന്നുണ്ട്. തിരിച്ച് ഗീതു വന്ന കണ്ടപ്പോൾ അവർ രണ്ടുപേരും ചോദിക്കുകയാണ്, ഏ പോയില്ലേ? അയ്യടാ, എന്നെ അങ്ങനെ പറഞ്ഞു വിട്ടിട്ട് വേണം മോൻ വരുമ്പോൾ അമ്മയ്ക്കും പെങ്ങൾക്കും കൂടി എൻ്റെ കുറ്റം പറഞ്ഞു കൊടുക്കാനല്ലേ? അങ്ങനെ ഞാനിപ്പോൾ പോകുന്നില്ല. നീ ധ്യാനെ വിളിക്കാൻ പോയിട്ടുണ്ടാവുന്ന ഞങ്ങൾ കരുതിയേ. ധ്യാനെ വിളിക്കാൻ അജാസിക്ക പോയിട്ടുണ്ട്. ഞാൻ പോകുന്നില്ല എന്ന് വെച്ചു. അതെന്തായാലും സമാധാനമായി. ഗോവിന്ദ് വരുമ്പോൾ നീ ഇവിടെ ഉണ്ടാവുമല്ലോ. I am very sorry. കണ്ണേട്ടൻ വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ തന്നെ ഡീല് ചെയ്യണം. അപ്പോൾ നീ എവിടെ പോവും? ഗോവിന്ദേട്ടൻ ഉടനെ വരും. ഞാൻ ലൊക്കേഷൻ ഇട്ടെടുത്തു ഇട്ടപ്പോൾ തന്നെ ഓക്കെ അടിച്ചു. രഞ്ജു പറയാണ്. വെരി ഗുഡ്, ഞാനെങ്ങും പോകുന്നില്ല. പകരം അകത്തൊളിഞ്ഞിരുന്ന് നിങ്ങളും കണ്ണേട്ടനും സംസാരിക്കുന്നത് കേൾക്കും. ആ കെമിസ്ട്രി ഒന്ന് എനിക്ക് ശരിക്ക് പഠിക്കണം. അത് കഴിഞ്ഞ് വേണം എനിക്കെൻ്റെ നെക്സ്റ്റ് പ്ലാൻ തയ്യാറാക്കാൻ. ഗീതുവിൻ്റെ ആ കൊഞ്ചലോടുള്ള കളിയൊക്കെ കാണുന്ന സമയത്ത് രഞ്ജു പറയുന്നുണ്ട് പുഞ്ചിരിച്ചുകൊണ്ട്, നിൻ്റെ ഈ കുസൃതിയൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് നിൻ്റെ നാത്തൂനായിട്ട് കുറച്ചു കാലം കൂടി ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് വിജയലക്ഷ്മി അമ്മയും ഗീതു ഒരുപോലെ സങ്കടത്തോടെ പരസ്പരം നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.